Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. എന്ത് ചെയ്യണമെന്നറിയാതെ വിശാലാക്ഷിയമ്മ ഒരു നിമിഷം നിന്നു. പ്രസന്ന എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. വേണമെങ്കിൽ കോണിപ്പടി കയറി ചെന്ന് ജയന്റെ മുറിയുടെ വാതിലിൽ തട്ടി വിളിക്കാം. പക്ഷേ നാണം കെടുന്നത് അവനായിരിക്കുകയില്ല, അവന്റെ അമ്മയായിരിക്കും. പ്രസന്നയുടെ മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്യാതെ വിശാലാക്ഷിയമ്മ അടുക്കളയിലേക്ക് പോയി. അവൾ വരുമ്പോഴറിയട്ടെ ആരോ വന്ന് നോക്കിയിട്ട് പോയെന്ന്. ചെറിയ സ്റ്റീൽ ചെരുവം എടുത്ത് കഴുകി അതിൽ കുറച്ച് വെള്ളം പിടിച്ച് അവർ സ്റ്റൗവിൽ വെച്ചു. പ്ലാസ്റ്റിക് ഡബ്ബയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന കരിപ്പട്ടി എടുത്ത് പൊട്ടിച്ച് ചരുവത്തിലിട്ടു. ചുക്കും കുരുമുളകുമെടുത്ത് ഇടികല്ലിൽ ചതച്ച് അതും വെള്ളത്തിലിട്ടു. ഒരു നുള്ളു കാപ്പിപ്പൊടിയും ചേർത്തു. അപ്പോഴൊക്കെ വിശാലാക്ഷിയമ്മയുടെ മനസ്സ് വിങ്ങുകയായിരുന്നു. ഒരനുഭവം വന്നിട്ടും താൻ പഠിച്ചില്ലല്ലോ എന്നായിരുന്നു അവരുടെ സങ്കടം. കുളിമുറിയിൽ വീണ് കാലൊടിഞ്ഞു കിടപ്പായതുകൊണ്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന ഗോമതി അവളുടെ മകൾ പ്രസന്നയെ ജോലിക്ക് വിട്ടത്. ഒരു മാസം കൂടി കഴിയാതെ ഗോമതിക്ക് വീണ്ടും വരാൻ പറ്റില്ല. പ്രസന്നയെ നാളെ തന്നെ വേണമെങ്കിൽ പറഞ്ഞു വിടാം. പക്ഷേ ഗോമതി വരുന്നത് വരെ ആരെങ്കിലും വീട്ടുജോലിക്ക് ഇല്ലാതെ പറ്റില്ല. കാപ്പിയുടെ വെള്ളം തിളച്ചു മറിഞ്ഞു. ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും ഗന്ധം വായുവിലുയർന്നു. അപ്പോഴാണ് തുളസിയിലയുടെ കാര്യം വിശാലാക്ഷിയമ്മയ്ക്ക് ഓർമ്മ വന്നത്. പാതിരാ നേരത്ത് ഒറ്റയ്ക്ക് വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് ബുദ്ധിയല്ല. കരിപ്പെട്ടി കഷായം ഇളം ചൂടോടെ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് പകർന്ന് അതും കൊണ്ട് അവർ പ്രഭാകരൻ നായരുടെ അടുത്തേക്ക് ചെന്നു. ഇന്നാ ഇത് കുടിക്ക്. അവർ ഗ്ലാസ് അയാൾക്ക് നീട്ടി. എന്താ നിന്റെ മുഖത്തൊരു വല്ലായ്മ? അത് വാങ്ങുമ്പോൾ പ്രഭാകരൻ നായർ അവരുടെ മുഖം ശ്രദ്ധിച്ചു. ഉറക്കം പോയതിൻ്റെയാ. എന്തെങ്കിലും ഒരു കാരണം പറയാതെ പറ്റില്ലല്ലോ. അത് കേട്ടപ്പോൾ അയാൾ കരിശം വന്നു. ഇനിയൊരാവശ്യം വന്നാൽ രാത്രിയിൽ ഞാൻ നിന്നെ വിളിക്കത്തില്ല. വിശാലാക്ഷിയമ്മ ഒന്നും പറയാതെ കിടക്കയിലിരുന്നു. എവിടെയെങ്കിലും വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് കാതോർത്തു അവർ. കഷായം ഊതി ഊതി കുടിച്ചിട്ട് പ്രഭാകരൻ നായർ കിടന്നു. ലൈറ്റ് അണച്ചു. വിശാലാക്ഷിയമ്മയും കിടന്നു. പക്ഷേ അവർക്കുറക്കം വന്നില്ല. വളരെ നേരം കഴിഞ്ഞിട്ടാണ് പ്രസന്ന വന്നത്. അപ്പോൾ മുറിയിൽ വെളിച്ചം കണ്ട് അവൾ ഒന്ന് പരിഭ്രമിച്ചു. പോയപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തതല്ലേ? അവൾക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ തിടുക്കത്തിൽ മറന്നു കാണും. പതിവ് പോലെ രാവിലെ 5:30 അവൾ ഉണർന്നു. താക്കോലെടുത്തുകൊണ്ട് ചെന്ന് ഗേറ്റിന്റെ പൂട്ട് തുറന്നു. ന്യൂസ് പേപ്പർ ബോക്സിൽ നിന്ന് പത്രമെടുത്ത് പൂമുഖത്തെ ചൂരലിന്റെ ടീപ്പോയിന്മേൽ വെച്ചു.
നേരം പരപരാ വെളുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ ചൂലെടുത്ത് കൊണ്ടുവന്ന് അവൾ വിശാലമായ മുറ്റം മുഴുവൻ അടിച്ചുവാരി വൃത്തിയാക്കി. 6:30-ക്ക് പ്രഭാകരൻ നായർക്ക് ചായ വേണം. അടുക്കളയിൽ ചെന്ന് ലൈറ്റിട്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. രാത്രിയിൽ ആരോ വന്ന് കുരുമുളക് കാപ്പി ഉണ്ടാക്കിയിരിക്കുന്നു. സ്റ്റീൽ ചരുവത്തിൽ അതിന്റെ അവശിഷ്ടങ്ങൾ. വിശാലാക്ഷി അമ്മയല്ലാതെ വേറെ ആരാണ്? അറിയാതെ പ്രസന്നയെ ഒരു തളർച്ച ബാധിച്ചു. അവളുടെ ചലനങ്ങളുടെ വേഗം കുറഞ്ഞു. ഈ വീട്ടിൽ ഇത് അവസാനത്തെ ദിവസമാണ്. ചായ ഉണ്ടാക്കിയപ്പോൾ അവൾ പഞ്ചസാരയിടാൻ മറന്നു. അല്പമൊന്ന് കുടിച്ചു നോക്കിയപ്പോഴാണ് അക്കാര്യം അവൾക്ക് മനസ്സിലായത്. തലയ്ക്ക് ആകെ ഒരു മന്ദത. വീണ്ടും പഞ്ചസാരയിട്ടിളക്കി 2 ഗ്ലാസുകളിലേക്ക് അവൾ ചായ പകർന്നു. വിറയ്ക്കുന്ന കാലുകളോടെയാണ് അവൾ അതും കൊണ്ട് പ്രഭാകരൻ നായരുടെ മുറിയിലേക്ക് ചെന്നത്. അയാൾ അപ്പോൾ എഴുന്നേറ്റ് കട്ടിലിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വിശാലാക്ഷിയമ്മ അവരുടെ കട്ടിലിൽ കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു. ചായ മേശപ്പുറത്തേക്ക് 2 ചായയും വെച്ചിട്ട് പ്രസന്ന വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അല്പനേരം കഴിഞ്ഞ് വിശാലാക്ഷിയമ്മ അടുക്കളയിലേക്ക് വന്നു. അവൾ അപ്പോൾ ഇഡലിക്ക് സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. വിശാലാക്ഷിയമ്മ പ്രസന്നയെ ഒന്ന് നോക്കി. അത് കണ്ടില്ലെന്ന് നടിച്ച് അവൾ വെള്ളരിക്കയും ക്യാരറ്റും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിക്കൊണ്ട് നിന്നു. ഇന്നലെ രാത്രിയിൽ സാറിന് കുരുമുളക് കാപ്പി വേണമെന്ന് പറഞ്ഞായിരുന്നു. അവൾ മുഖം തിരിച്ച് അവരെ ഒന്ന് നോക്കി. കുരുമുളകും ചുക്കും ചതച്ചു തരാൻ പറയാൻ ഞാൻ നിന്റെ മുറിയിൽ വന്നായിരുന്നു. നിന്നെ കണ്ടില്ല. ഞാൻ ബാത്റൂമിൽ, അവൾ വിക്കി വിക്കി പറഞ്ഞു. വിശാലാക്ഷിയമ്മ അമർത്തിയൊന്ന് മൂളി. അവർ ഇനി എന്താണ് പറയാൻ പോകുന്നത് എന്ന ആശങ്കയോടെ പ്രസന്ന നിന്നു. നിനക്കിപ്പോ എത്ര വയസ്സായി? പെട്ടെന്ന് അവർ ചോദിച്ചു. 28. നിന്റെ അനിയത്തി ആശയ്ക്ക് എത്ര വയസ്സായി? 24. അവളും വീട്ടിൽ വെറുതെ നിൽക്കുവല്ലേ? നീ മാത്രം എന്തിനാ കഷ്ടപ്പെടുന്നേ? നാളെ മുതൽ അവൾ മതിയെന്ന് ഗോമതിയോട് പറയാൻ പോവുക ഞാൻ. പ്രസന്ന ഞെട്ടി. ആശയാണ് കൂടുതൽ സുന്ദരി, ചെറുപ്പവും. അയ്യോ വേണ്ട, അവൾ പറഞ്ഞു. അതെന്താ? അത് അത് നീ വേണ്ട, അവൾ മതിയെന്ന് എന്നെക്കൊണ്ട് പറയിക്കാനിട വരുത്തരുത്. മനസ്സിലായില്ലേ? ഉം. ഭയത്തോടെ അവൾ തലകുലുക്കി. അവളെ തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് വിശാലാക്ഷിയമ്മ പൂമുഖത്തേക്ക് പോയി പത്രമെടുത്തു. വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്ന് സുഭദ്രാമ്മയോടൊപ്പം ഊണുമുറിയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു ബാലഭാസ്കർ. അപ്പോഴാണ് മുറ്റത്തേക്ക് വന്ന് സ്കൂട്ടർ നിൽക്കുന്ന ശബ്ദം അവർ കേട്ടത്. രുക്മിണി, അതാരാണെന്ന് നോക്കിക്കേ, സുഭദ്രാമ്മ പറഞ്ഞു. അത് മഞ്ജരിയാണമ്മേ, ബാലഭാസ്കർ പറഞ്ഞു. നിനക്കെങ്ങനെ അറിയാം? മഞ്ജരിയുടെ സ്കൂട്ടറിന്റെ ശബ്ദം അമ്മ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലേ? സുഭദ്രാമ്മ പുഞ്ചിരിച്ചു. ആവശ്യക്കാരല്ലേ അതൊക്കെ ശ്രദ്ധിക്കൂ. രുക്മിണി വെളിയിൽ ചെന്ന് നോക്കിയപ്പോൾ മഞ്ജരിയാണ് വന്നത്. ടീച്ചറമ്മയുണ്ടോ ചേച്ചി? അവൾ ചോദിച്ചു.
ടീച്ചറമ്മയെ മാത്രം കണ്ടാ മതിയോ? രുക്മിണി അർത്ഥം വെച്ച് ചോദിച്ചു. അല്ല, രുക്മിണി ചേച്ചിയെയും കാണണം, ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാൽ കേറി വാ. അവൾ മഞ്ജരിയെയും കൊണ്ട് ഊണുമുറിയിലേക്ക് ചെന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോഴെങ്ങനെയിരിക്കുന്നു? ബാലഭാസ്കർ ചോദിച്ചു. അയാൾ പറഞ്ഞത് മഞ്ജരിക്ക് മനസ്സിലായില്ല. സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഇവൻ പറഞ്ഞു, മോളെ നീയായിരിക്കും വന്നതെന്ന്. ഇവനെപ്പോഴും നിന്റെ ഓർമ്മയാ. സുഭദ്രാമ്മ പറഞ്ഞത് കേട്ട് അവൾ ലജ്ജയോടെ അയാളെ നോക്കി. രുക്മിണി, ഒരു ഗ്ലാസ് ചായ കൂടി കൊണ്ടുവാ, സുഭദ്രാമ്മ പറഞ്ഞു. വീട്ടീന്ന് ഇപ്പം ഞാൻ ചായ കുടിച്ചതേ ഉള്ളൂ ടീച്ചറമ്മേ, മഞ്ജരി ഒഴിയാൻ നോക്കി. ഇവിടുന്ന് ഒരു ചായയും കൂടി കുടിച്ചതുകൊണ്ട് അപകടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അല്ലേ അമ്മേ? ബാലഭാസ്കർ അവളെ കളിയാക്കി. ശരിയാ, മോളിവിടെ ഇരിക്കേ. സുഭദ്രാമ്മ അവളെ പിടിച്ച് തൊട്ടടുത്ത കസേരയിലിരുത്തി. ഇത് കഴിക്കേ. കായ വറുത്തതിന്റെ പ്ലേറ്റ് അവർ അവളുടെ മുൻപിലേക്ക് നീക്കിവെച്ചു. മഞ്ജരി എവിടെയെങ്കിലും പോയിട്ട് വരുന്ന വഴിയാണോ അതോ? ബാലഭാസ്കർ ചോദിച്ചു. ഇങ്ങോട്ട് വന്നതാ, അവൾ പറഞ്ഞു. എന്താ മോളെ വിശേഷം? മറ്റന്നാൾ ഞങ്ങൾ സ്റ്റഡി ടൂറിന് പോവുക ടീച്ചറമ്മേ, അവൾ പറഞ്ഞു. എത്ര ദിവസത്തെയാണ്? ബാലഭാസ്കർ ചോദിച്ചു. ആദ്യം 3 ദിവസമാ പ്ലാൻ ചെയ്തത്. അത് പിന്നെ വെട്ടിച്ചുരുക്കി 2 ദിവസമാക്കി. മറ്റന്നാൾ വെളുപ്പിന് പോകും, പിറ്റേന്ന് രാത്രിയാകും തിരിച്ചു വരാൻ. അപ്പോൾ ശനിയും ഞായറും? ബാലഭാസ്കർ ചോദിച്ചു. രുക്മിണി ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. എങ്ങോട്ടൊക്കെയാ പോകുന്നത്? മൂന്നാർ, കാന്തല്ലൂർ, ആനമല, രാജമല, ഇരവികുളം. പ്ലാന്റ് കളക്ഷനു വേണ്ടിയാ ബാലുവേട്ടാ, അവൾ പറഞ്ഞു. നല്ല തണുപ്പുള്ള സീസണാ ഇത്. സ്വെറ്ററും കമ്പിളിയും ഒക്കെ കൊണ്ടുപോണം. തണുത്ത വെള്ളവും ഐസ്ക്രീമും ഒന്നും കഴിക്കരുത്, അയാൾ മുന്നറിയിപ്പ് കൊടുത്തു. ശരിയാ മോളെ, ഭക്ഷണം കഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം. നോൺ വെജ് വേണ്ടെന്ന് വെക്കുന്നതാ യാത്രയിൽ നല്ലത്. വല്ല അസുഖവും ഉണ്ടായാൽ പിന്നെ പാടായിരിക്കും, സുഭദ്രാമ്മ പറഞ്ഞു. അവൾ തലകുലുക്കി. കാടും മേടും കയറി നടക്കുമ്പോൾ കയ്യിലോ കാലിലോ ഒക്കെ മുറിവുണ്ടായെന്ന് വരും. അത് ഡ്രസ് ചെയ്യാനുള്ള ലോഷനും കോട്ടണും ബാൻഡേജും ഒക്കെ കൊണ്ടുപോകണം. പിന്നെ കൂട്ടം തെറ്റി നടക്കരുത്. എക്സ്കർഷന് ധാരാളം കുട്ടികളെ വർഷങ്ങളായി കൊണ്ടുപോയിട്ടുള്ള പരിചയമുണ്ട് സുഭദ്രാമ്മയ്ക്ക്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് അവർ മഞ്ജരിക്ക് ഉപദേശങ്ങൾ കൊടുത്തത്. ഞാൻ ശ്രദ്ധിച്ചോളാം ടീച്ചറമ്മേ. ഇടയ്ക്ക് കഴിക്കാനുള്ള സ്നാക്സ് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊണ്ടുപോകുന്നതാ മോളെ നല്ലത്. കടയിൽ നിന്നും പാക്കറ്റിൽ കിട്ടുന്ന വറുത്തതും പൊരിച്ചതുമൊക്കെ കഴിച്ചാൽ വയർ കേടാകും. അമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് മഞ്ജരിയെ പേടിപ്പിക്കാതെ, അവർ കുട്ടികളല്ലേ, പോയി എൻജോയ് ചെയ്തിട്ട് വരട്ടെ. ചെറുപ്പക്കാരെ അസുഖങ്ങളൊന്നും അത്ര പെട്ടെന്ന് കയറി പിടിക്കില്ലമ്മേ, ബാലഭാസ്കർ പറഞ്ഞു. ഇത് പഠനയാത്രയാ ബാലു, അല്ലാതെ ഉല്ലാസയാത്രയല്ല. പ്ലാന്റ് കളക്ഷന് പോയിട്ട് വെറും കൈയോടെ മടങ്ങി വന്നാ പോരാ, അതാ ഞാൻ പറഞ്ഞത്.
മനസ്സിലായമ്മേ. മഞ്ജരി റിലാക്സ്ഡായി പോയിട്ട് വരട്ടെ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. ശരി മോളെ, നിങ്ങൾ സംസാരിക്ക്, എനിക്കിനി ഇത്തിരി പണിയുണ്ട്. സുഭദ്രാമ്മ എഴുന്നേറ്റ് പോയി. വാ, നമുക്കും പോകാം, ബാലഭാസ്കർ പറഞ്ഞു. എങ്ങോട്ട്? മഞ്ജരിയും എഴുന്നേറ്റു. എന്റെ റൂമിലേക്ക്, അയാൾ പറഞ്ഞു. എന്തിനാ? എന്റെ വക ചില ഉപദേശങ്ങൾ തരാൻ. ഗൂഢമായ ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു. തൽക്കാലം മോന്റെ ഉപദേശമൊന്നും വേണ്ട, അവൾ പറഞ്ഞു. അയാൾ ശബ്ദമുണ്ടാക്കാതെ ചിരിച്ചു. ടൂർ കഴിഞ്ഞു വരുമ്പോൾ നീ എനിക്കെന്താണ് കൊണ്ടുവരുന്നത്? അവർ വെളിയിലേക്ക് നടന്നു. ടൂർ കഴിഞ്ഞു വരുമ്പോൾ നീ എനിക്കെന്താണ് കൊണ്ടുവരുന്നത്? ഇരവികുളത്ത് വരയാട് ഇഷ്ടം പോലെയുണ്ട്. അതിന്റെ ഒരു കുട്ടിയെ ആയാലോ? അതിലും നല്ലത് ആനമലയിൽ നിന്ന് ഒരു കുട്ടിയാനയെ കൊണ്ടുവരുന്നതാ, അയാൾ പറഞ്ഞു. നോക്കാം. ബാലഭാസ്കർ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു നിമിഷം നിന്നു. എനിക്ക് വേറൊന്നും വേണ്ട, നിന്നെ മതി, നിന്നെ മാത്രം. ഇതേപോലെ ഇങ്ങ് തിരിച്ചെത്തിയാ മതി. ഇതുപോലെയല്ലാതെ വേറെങ്ങനെ വരുമെന്നാ ബാലുവേട്ടൻ വിചാരിക്കുന്നേ? ഒരപകടവും സംഭവിക്കാതെ സുരക്ഷിതമായിട്ട്. ഈ ബാലുവേട്ടന്റെ ഒരു പേടി. അവൾ കളിയാക്കി ചിരിച്ചു. വാട്സാപ്പിൽ എല്ലാ ദിവസവും ഫോട്ടോസ് അയക്കണം കേട്ടോ, അയാൾ പറഞ്ഞു. നല്ല സീനറീസ് കാണുമ്പോൾ എടുത്ത് അയച്ചു തരാം. സീനറീസ് അല്ല എനിക്ക് വേണ്ടത്, നിന്റെ സെൽഫികളാ. പരിഗണിക്കാം, ചിരിയോടെ അവൾ പറഞ്ഞു. അത് മതി. അല്പനേരം കൂടി അയാളുടെ അടുത്ത് സംസാരിച്ച് നിന്നിട്ടാണ് മഞ്ജരി പോയത്. ബാലഭാസ്കർ പിന്നെ അയാളുടെ മുറിയിലേക്ക് ചെന്നു. ടൗണിലേക്ക് ഒന്ന് പോകാൻ മൊബൈൽ മേശപ്പുറത്ത് നിന്ന് എടുത്തപ്പോഴാണ് 6 മിസ്ഡ് കോളുകൾ വന്നു കിടക്കുന്നത് അയാൾ കണ്ടത്. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നാണ് 6 വിളികളും വന്നിരിക്കുന്നത്. ആരായിരിക്കും? ഇലക്ട്രിക് ലൈനിൽ എന്തെങ്കിലും? അയാൾ ആ നമ്പറിലേക്ക് വിളിച്ചു. ബാലുവേട്ടാ, ഒരു പെൺസ്വരം പ്രസന്നമധുരമായ സ്വരത്തിൽ വിളിച്ചു. സോറി, ഇതാരാണ്? ബാലുവേട്ടാ, ഇത് ഞാനാണ്, ദീപ്തി. അയാൾ അറിയാതെ ഒന്ന് ഞെട്ടി. എന്താ ദീപ്തി? ബാലുവേട്ടനിപ്പോൾ അത്ഭുതപ്പെടുന്നുണ്ടാകും എന്റെ മൊബൈൽ നമ്പർ ഈ പെണ്ണിന് എവിടുന്ന് കിട്ടിയെന്ന്. ആവശ്യക്കാർ അതൊക്കെ കണ്ടുപിടിക്കും, മനസ്സിലായില്ലേ? ഞാനതൊന്നും ചോദിച്ചില്ലല്ലോ, അയാൾ പറഞ്ഞു. ബാലുവേട്ടൻ ചോദിക്കില്ലെന്നറിയാം, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നേ. കുറച്ചുകൂടെ അനുഭവങ്ങളും പക്വതയും കിട്ടുമ്പോൾ ഇപ്പം പറഞ്ഞതൊക്കെ വെറും വിഡ്ഢിത്തമായിരുന്നെന്ന് നിനക്ക് മനസ്സിലാവും. ഇല്ല ബാലുവേട്ടാ, എനിക്ക് ഭ്രാന്തമായ പ്രണയമാണ് നിങ്ങളോട്. അത് കൂടുകയല്ലാതെ കുറയുകയില്ല. പക്ഷേ പേടിക്കണ്ട, ഞാൻ കാരണം ഒരു ഉപദ്രവവും ഉണ്ടാവുകയില്ല, അതുറപ്പ്. അവൾ പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. അയാൾ തളർച്ചയോടെ കസേരയിലേക്കിരുന്നു.
അലാറം കേട്ട് 3:30 വിലാസിനി ഉണർന്നു. 4:30 മഞ്ജരിക്ക് കോളേജിൽ പോകണം. 5 മണിക്കാണ് അവിടെ നിന്ന് ബസ് പുറപ്പെടുന്നത്. അവർ എഴുന്നേറ്റ് ചെന്ന് മഞ്ജരിയുടെ മുറിയുടെ വാതിലിൽ മുട്ടി വിളിച്ചു. മോളെ. ഒറ്റ വിളിക്ക് തന്നെ അവൾ ഉണർന്നു. വെളുപ്പിന് ഉണരേണ്ടതല്ലേ എന്നെല്ലാവരും നിർബന്ധിച്ചത് കാരണം അവൾ 10 മണിക്ക് മുൻപേ ഉറങ്ങാൻ കിടന്നതാണ്. പക്ഷേ പിറ്റേന്നുള്ള സ്റ്റഡി ടൂറിനെക്കുറിച്ച് ചിന്തിച്ചു കിടന്നതിനാൽ പെട്ടെന്നൊന്നും ഉറക്കം വന്നില്ല. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ചെന്നു. വല്യമ്മ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മോൾ കുളിച്ചിട്ട് പോയാ മതി. വല്ല നാട്ടിലും പോയി തണുത്ത വെള്ളത്തിൽ കുളിച്ച് പനി പിടിക്കണ്ട, വിലാസിനി പറഞ്ഞു. പകൽ മുഴുവൻ അലഞ്ഞിട്ട് രാത്രിയിൽ എങ്ങനെ കുളിക്കാതെ കിടക്കും വലിയമ്മേ? അവൾ ചോദിച്ചു. രാത്രിയിൽ തല കുളിക്കണ്ട, മേല് കഴുകിയാ മതി. പല്ല് ബ്രഷ് ചെയ്യാനായി അവൾ ബാത്റൂമിലേക്ക് പോയി. ടൂർ പോകാനുള്ള ബാഗ് അവൾ തലേ ദിവസം തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. വിലാസിനിയാണ് അതിന് സഹായിച്ചത്. ബസ്സിലിരുന്ന് കൂട്ടുകാരോടൊപ്പം കഴിക്കാൻ മുന്തിരിക്കുത്തും കുഴലപ്പവും കായ വറുത്തതുമൊക്കെ പ്രത്യേക പാക്കറ്റുകളിലാക്കി അവർ ബാഗിൽ വെച്ചു കൊടുത്തു. മഞ്ജരി കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്ക് വിലാസിനി ചൂടുള്ള ഇഡലിയും ചട്നിയും തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. അയ്യോ, ഈ 4 മണി നേരത്ത് ഞാനിതെങ്ങനെ കഴിക്കും വലിയമ്മേ? അവൾ ചോദിച്ചു. രാവിലെ വെറും വയറോടെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകാൻ പാടില്ല മോളെ. നീ ഇത് കഴിക്കുമ്പോഴേക്ക് മുടിയുണങ്ങിക്കിട്ടും. അവൾക്ക് പിന്നെ അനുസരിക്കാതെ നിവൃത്തിയില്ലെന്നായി. അല്പനേരം കഴിഞ്ഞപ്പോൾ രാധാകൃഷ്ണനും രാജലക്ഷ്മിയും എഴുന്നേറ്റ് വന്നു. രാധാകൃഷ്ണ, കാർ ഇറക്കി നിർത്ത്. 4:30 മോളെ കൊണ്ടുവിടണം. രാധാകൃഷ്ണന് വിലാസിനി നിർദ്ദേശം കൊടുത്തു. വീട്ടിൽ നിന്ന് കഷ്ടിച്ച് 10 മിനിറ്റ് മതി കോളേജിലേക്ക്. എങ്കിൽ എനിക്ക് കുറച്ച് ചായ താ, അയാൾ പറഞ്ഞു. ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന് അവർ അയാൾക്ക് കൊടുത്തു. ബാഗിലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടോ മോളെ? അവസാനമായി രാജലക്ഷ്മി ചോദിച്ചു. ഉണ്ടമ്മേ, ഒന്നും മറന്നിട്ടില്ല. പേസ്റ്റും ബ്രഷുമൊക്കെ ഉണ്ട്. അമ്മ വരണോ കോളേജിലേക്ക്? വേണ്ട, കിടന്നുറങ്ങിക്കോ. വലിയമ്മ തനിച്ചല്ലേ ഉള്ളൂ ഇവിടെ, അവൾ പറഞ്ഞു. മണി 4:30. മഞ്ജരിയുടെ ബാഗെടുത്ത് രാധാകൃഷ്ണൻ കാറിന്റെ ബാക്ക് സീറ്റിൽ വെച്ചു. ഇടയ്ക്ക് വിളിക്കണേ മോളെ, വിലാസിനി ഓർമ്മിപ്പിച്ചു. വിളിക്കാം. നീ തിരിച്ചു വരുന്നത് വരെ ഇവിടെ ആർക്കും സമാധാനം കാണത്തില്ല. ഈ വലിയമ്മയുടെ ഒരു കാര്യം. ഇന്ന് പോയാൽ നാളെ ഞാനിങ്ങ് വരില്ലേ? അപ്പോൾ എന്നെ കല്യാണം കഴിച്ചു വിടുമ്പോൾ നിങ്ങൾക്ക് പിന്നെ മനസ്സമാധാനമേ കിട്ടത്തില്ലല്ലോ, അവൾ കളിയാക്കി. അന്നേരം 4-5 വീടിനപ്പുറത്ത് വന്നാൽ മതിയല്ലോ നിന്നെ കാണാൻ, വിലാസിനി പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. മഞ്ജരിയുടെ മുഖത്ത് ലജ്ജ പരന്നു. ഇനി താമസിക്കണ്ട, പോയിട്ട് വാ. മഞ്ജരി അച്ഛനോടൊപ്പം കാറിന്റെ മുൻ സീറ്റിൽ കയറിയിരുന്നു. അമ്മേ, പോയിട്ട് വരാം. വലിയമ്മേ, ബൈ. അവൾ കൈ വീശിക്കാട്ടി. പോയിട്ട് വാ മോളെ. കാർ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി ഇരുട്ടിൽ അപ്രത്യക്ഷമായി.
എനിക്കെന്തോ മനസ്സിലൊരു വിഷമം പോലെ രാജി, വിലാസിനി പറഞ്ഞു. മോളെ 2 ദിവസം കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചുള്ള വിഷമമാ, രാജലക്ഷ്മി പറഞ്ഞു. അതല്ല, രാജലക്ഷ്മിയെ കൂടുതൽ പേടിപ്പിക്കണ്ട എന്ന് കരുതി വിലാസിനി പിന്നെ ഒന്നും പറഞ്ഞില്ല. വല്ലാത്ത ഒരാശങ്ക അവരുടെ മനസ്സിൽ നിന്ന് പോകാതെ നിന്നു. മഞ്ജരിയും രാധാകൃഷ്ണനും കോളേജിൽ ചെന്നപ്പോൾ പുതിയൊരു ടൂറിസ്റ്റ് ബസ് തയ്യാറായി കിടപ്പുണ്ടായിരുന്നു. കുറേ കുട്ടികളും അവരുടെ രക്ഷാകർത്താക്കളും വന്നു കഴിഞ്ഞിരുന്നു. മറ്റുള്ളവർ വരാൻ വേണ്ടി അവർ കാത്തു നിൽക്കുകയായിരുന്നു. മിക്ക പെൺകുട്ടികളുടെയും വേഷം ജീൻസും ടോപ്പുമായിരുന്നു. അത് കാരണം ഒറ്റ നോട്ടത്തിൽ പലരെയും പെട്ടെന്ന് മഞ്ജരിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അധ്യാപകരായി ജയമോഹനും സുഭാഷ് ചന്ദ്രനും അർച്ചനയും ദിവ്യയും ഉണ്ടായിരുന്നു. കൂടാതെ സഹായത്തിന് അറ്റൻഡർ ശശാങ്കനും. അപ്പോഴേക്ക് ദീപ്തിയെയും കൊണ്ട് കാറിൽ വിജയശേഖറും വിജയകുമാരിയും വന്നു. ജീൻസിലായിരുന്നു ദീപ്തിയും. അവൾ ഓടി മഞ്ജരിയുടെ അടുത്തേക്ക് വന്നു. നീ എപ്പോഴെത്തി? അവൾ ചോദിച്ചു. ഞാൻ വന്നതേയുള്ളൂ. Hi uncle. അവൾ രാധാകൃഷ്ണനെ വിഷ് ചെയ്തു. ഹായ് മോളെ. വിജയശേഖറും വിജയകുമാരിയും അവരുടെ അടുത്തേക്ക് വന്നു. മഞ്ജരിയുടെ കൂടെ ഒരേ സീറ്റിലിരിക്കണമെന്നും പറഞ്ഞ് വരുവായിരുന്നു അവൾ. വിജയകുമാരി പറഞ്ഞു. കൂട്ടുകാരികൾ അടുത്ത് തന്നെ ഇരിക്കണം. അപ്പോഴാണ് ബസ് തുറന്നത്. കുട്ടികൾ വരി വരിയായി ബാഗുകളും കൊണ്ട് ബസ്സിൽ കയറി. മഞ്ജരിയും ദീപ്തിയും ഒരേ സീറ്റിൽ അടുത്തടുത്തിരുന്നു. ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ ജയമോഹനും സുഭാഷ് ചന്ദ്രനുമാണ് ഇരുന്നത്. അവരുടെ പിന്നിൽ ദിവ്യയും അർച്ചനയും. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നാണ് ഇരുന്നത്. കൃത്യം 5 മണിക്ക് ബസ് പുറപ്പെട്ടു. കുട്ടികൾ കലപില സംസാരം തുടങ്ങി. എല്ലാവരും ആഹ്ലാദത്തിമിർപ്പിലായിരുന്നു. പോകുന്ന വഴി അവർ ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 10 മണിയോടെ മൂന്നാറിലെത്തി. അവിടെയുള്ള ഒരു ഹോട്ടലിലാണ് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നത്. ഹോട്ടലിന്റെ മൂന്നാമത്തെ നിലയിലാണ് അവർക്ക് മുറികൾ കിട്ടിയത്. ഒരു മുറിയിൽ 3 കുട്ടികൾ വീതം, അധ്യാപകർ 2 വീതം. ലഗേജ് റൂമിൽ വെച്ച് പൂട്ടിയതിന് ശേഷം എല്ലാവരും ബസ്സിൽ സ്പെസിമെൻ കളക്ഷനു വേണ്ടി പുറപ്പെട്ടു. നാട്ടിൽ കാണാൻ കിട്ടാത്ത ചെടികളുടെ ഇലകളും പൂക്കളും കായ്കളും ശേഖരിക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഓരോരുത്തരും പ്രത്യേകം ക്യാരി ബാഗുകൾ കരുതിയിരുന്നു. അന്നവർ ആനമുടിയിലും രാജമലയിലും ഇരവികുളത്തും ടീ ഗാർഡനിലും ഗ്രീൻ വാലിയിലും ചിന്നാറിലുമാണ് പോയത്. കാടും മേടും കയറിയിറങ്ങി ചെടികൾ ശേഖരിച്ചു. നിർദ്ദേശങ്ങൾ നൽകി അധ്യാപകർ കൂടെ നടന്നു.
സന്ധ്യയോടെ ഹോട്ടലിലെത്തിയപ്പോൾ മിക്കവരും തളർന്നു കഴിഞ്ഞിരുന്നു. കുളിച്ച് ഭക്ഷണം കഴിച്ച് മിക്കവരും കിടന്നുറങ്ങി. ജയമോഹനും സുഭാഷും ഓരോ ലാർജ് കഴിച്ച് സംസാരിച്ചിരുന്നു. വൈകിയാണ് അവർ ഉറങ്ങിയത്. പിറ്റേന്ന് രാവിലെ വയറുവേദനയുമായാണ് മഞ്ജരി ഉണർന്നത്. അവൾ രണ്ടു വട്ടം ഛർദ്ദിച്ചു. മഞ്ജരിക്ക് സുഖമില്ല സർ, ദീപ്തി ചെന്ന് ജയമോഹനെ അറിയിച്ചു. അയാൾ വന്ന് മഞ്ജരിയെ കണ്ടു. എന്തു പറ്റിയടോ? വയറുവേദനയാണ് സർ. ഇന്നലെ എന്തോ കഴിച്ചത് പ്രശ്നമായെന്ന് തോന്നുന്നു. വാ, നമുക്ക് ഡോക്ടറെ കാണാം. ഹോട്ടലിന്റെ അടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അർച്ചനയെയും കൂട്ടി ജയമോഹൻ മഞ്ജരിയെയും കൊണ്ട് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഇൻഡൈജഷനാണ്, റെസ്റ്റ് എടുത്താൽ മതി. ചിലപ്പോൾ വൊമിറ്റിംഗ് ഉണ്ടാകും. നടന്നാൽ ക്ഷീണം കൂടും. ടാബ്ലറ്റ് തരാം, അത് കഴിച്ചാൽ മതി, ഡോക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ മഞ്ജരിക്ക് വിഷമമായി. റെസ്റ്റ് എടുത്താൽ എങ്ങനെ പ്ലാന്റ് കളക്ഷൻ നടത്തും? പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്ന കാര്യമാണ്. അവർ ഹോട്ടലിൽ തിരിച്ചെത്തി. എല്ലാവരുമായി ആലോചിച്ചു. റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞതല്ലേ. നമ്മൾ ഇന്ന് 10-30 കിലോമീറ്റർ അകലെ വരെ പോകും. സ്പൈസ് പ്ലാന്റേഷൻ വരെ. ചുറ്റിലും തോട്ടങ്ങളും ഫോറസ്റ്റുമാ. ഒരാവശ്യം വന്നാൽ ഡോക്ടറോ ഹോസ്പിറ്റലോ ഇല്ല, സുഭാഷ് പറഞ്ഞു. മഞ്ജരിയെ ഒറ്റയ്ക്കിരുത്താൻ പാടില്ലല്ലോ, അർച്ചന പറഞ്ഞു. എന്നാ ദീപ്തി ഇരിക്കട്ടെ, ദിവ്യ പറഞ്ഞു. മഞ്ജരിക്കും കൂടെ പ്ലാന്റ് കളക്ട് ചെയ്യാനിരിക്കുക ഞാൻ. ജയമോഹൻ സാർ ഇവിടെ ഇരുന്നാ മതി. ഞങ്ങൾ പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യം വന്നാൽ സാറിന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമല്ലോ, ദീപ്തി പറഞ്ഞു. ആരും എതിരഭിപ്രായം പറഞ്ഞില്ല. മഞ്ജരിയും ജയമോഹനും ഒഴികെ എല്ലാവരും ബസ്സിൽ കയറി യാത്ര പുറപ്പെട്ടു. മഞ്ജരി കണ്ണുമടച്ചു കിടന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. മൊബൈൽ നമ്പർ തന്നിട്ടുണ്ടല്ലോ. അവൾ തലകുലുക്കി. അയാൾ അടുത്ത മുറിയിലേക്ക് പോയപ്പോൾ അവൾ വാതിലടിച്ച് ബോൾട്ടിട്ടു. മഞ്ജരിക്ക് വലിയ സങ്കടവും നിരാശയും തോന്നി. കൂട്ടുകാരെല്ലാവരും പോയിരിക്കുന്നു. താൻ എന്തൊരു ഭാഗ്യദോഷിയാണ്. തനിക്ക് വേണ്ടി ദീപ്തി ചെടികൾ ശേഖരിക്കും. പക്ഷേ ഒന്നിച്ചുള്ള ആ മലകയറ്റത്തിന്റെ രസം, സന്തോഷം. സുഖമില്ലാതെ ഹോട്ടലിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന് വീട്ടിലേക്ക് വിളിച്ചു പറയാൻ അവൾക്ക് ധൈര്യം കിട്ടിയില്ല. അച്ഛനും അമ്മയും വലിയമ്മയും ഒക്കെ പേടിക്കും. വീട്ടിൽ വന്നിട്ട് അവർ അറിഞ്ഞാൽ മതി. നേരം പുലർന്നിട്ടും അന്തരീക്ഷത്തിൽ നല്ല തണുപ്പ്. അവൾ കമ്പിളി പുതച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. ജയമോഹൻ ബാഗ് തുറന്ന് വിസ്കി കുപ്പി പുറത്തെടുത്തു. തലേ ദിവസം ശശാങ്കനെ കൊണ്ട് വാങ്ങിപ്പിച്ച സോഡ ബാക്കിയുണ്ടായിരുന്നു. അയാൾ ഗ്ലാസ്സിലേക്ക് ഉദാരമായി വിസ്കി പകർന്നു. സോഡ ചേർത്ത് അല്പാൽപം കഴിച്ചുകൊണ്ട് തേയിലത്തോട്ടങ്ങൾ കണ്ട് ബാൽക്കണിയിലിരുന്നു.
രണ്ടാമത്തെ ലാർജ് കഴിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ മെല്ലെ എഴുന്നേറ്റു. അപ്പോൾ അയാൾക്ക് മഞ്ജരിയെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. അയാൾ ഹോട്ടലിൽ നിന്നിറങ്ങി അടുത്തുണ്ടായിരുന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്ന് 2 ടാബ്ലറ്റ് വാങ്ങി. അതും കൊണ്ട് അയാൾ വീണ്ടും ഹോട്ടലിൽ വന്നു. മഞ്ജരിയുടെ റൂമിന്റെ വാതിലിൽ മെല്ലെ മുട്ടി. മഞ്ജരി, ഇത് ഞാനാണ്, ജയമോഹൻ. അയാൾ വിളിച്ചു പറഞ്ഞു. അവൾ വാതിൽ തുറന്നു. എന്താ സാർ? അവൾ ചോദിച്ചു. പ്രഭാതത്തിൽ വിരിഞ്ഞ ഒരു വെള്ള റോസാപ്പൂ പോലെ സുന്ദരിയാണവളെന്ന് അയാൾക്ക് തോന്നി. വയറുവേദന കുറവുണ്ടോ? അയാൾ ചോദിച്ചു. കുറവുണ്ട്. ഡോക്ടർ ഒരു ടാബ്ലറ്റ് കൂടി തന്നായിരുന്നു. അത് തരാൻ ഞാൻ മറന്നു. അയാൾ അകത്തേക്ക് കയറി ചെന്ന് മിനറൽ വാട്ടറിന്റെ കുപ്പിയെടുത്ത് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു. എന്നിട്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ടാബ്ലറ്റ് എടുത്ത് അവൾക്ക് കൊടുത്തു. ഒരെണ്ണം ഇപ്പോൾ കഴിക്ക്. അവൾ ആ ടാബ്ലറ്റ് കഴിച്ചു, വെള്ളം കുടിച്ചു. മഞ്ജരി ഇരിക്കെ. അവൾ ബെഡിലേക്കിരുന്നു. അയാൾ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ. അകലെ എവിടെയോ നിന്നോ ആണ് ആ വാക്കുകൾ വന്നതെന്ന് മഞ്ജരിക്ക് തോന്നി. കണ്ണുകളിലൊരു മയക്കം. ടെമ്പറേച്ചർ കുറവുണ്ടോ? ജയമോഹൻ അവളുടെ നെറ്റിയിൽ കൈത്തലം വെച്ചു നോക്കി. പിന്നെ പൂ പോലെ മൃദുലമായ അവളുടെ കഴുത്തിൽ കൈവച്ച് ചൂട് നോക്കി. മഞ്ജരിയുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു വന്നു. അടുത്ത ഭാഗം നാളെ.